എല്ലാവർക്കും നമസ്കാരം. ഒന്ന് സാമുവേൽ രണ്ടിൻ്റെ മുപ്പത് പറയുന്നു, എന്നെ മാനിക്കുന്നവരെ ഞാൻ മാനിക്കും. ഇത് ദൈവത്തിൻ്റെ അരുളപ്പാടാണ്. എന്ന് വെച്ചാൽ ദൈവത്തെ മാനിക്കുന്നവരെ ദൈവം മാനിക്കുമെന്നാണ് അവിടെ പറഞ്ഞു വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ കുറച്ച് രണ്ട് എപ്പിസോഡ് ഇങ്ങനെ പ്രാർത്ഥനയെക്കുറിച്ച് നമ്മൾ ചെയ്തിരുന്നു അല്ലേ? അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാനൊരു വിഷയമൊന്ന് സൂചിപ്പിച്ചിരുന്നു, ജസ്റ്റ് ഒന്ന് തൊട്ട് പോയിരുന്നു, പ്രാർത്ഥനയുടെ ഇരിപ്പിടത്തെക്കുറിച്ചല്ലേ, അല്ലെങ്കിൽ ഒരു പ്രാർത്ഥനാ മുറിയെക്കുറിച്ചൊക്കെ ഞാനൊന്ന് സംസാരിച്ചു പോയിരുന്നു. അപ്പോൾ ഓർക്കുക, നമ്മൾ ദൈവത്തിനെ നമ്മൾ എത്രയും മാത്രം നമ്മൾ മാനിക്കുവാൻ തയ്യാറാകുന്നു, ആ അതുപോലെ തന്നെ ദൈവം നമ്മളെ മാനിക്കുമെന്നാണ് ദൈവത്തിൻ്റെ വചനം നമ്മളെ പഠിപ്പിച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ദൈവത്തിന് നമ്മൾ എത്രമാത്രം പ്രാധാന്യം നമ്മളുടെ ജീവിതത്തിൽ കൊടുക്കുന്നു, അതേ പ്രാധാന്യം ദൈവം നമ്മൾക്ക് തിരിച്ചു തരുമെന്നാണ് പറഞ്ഞിരിക്കുന്നത് അല്ലേ? എന്ന് വെച്ചാൽ ദൈവത്തെ സ്നേഹിക്കുന്നവരെ ദൈവവും തിരിച്ച് സ്നേഹിക്കുമെന്ന് തന്നെ അവിടെ പറഞ്ഞു വെച്ചിരിക്കുന്നത്. അപ്പോൾ ഓർക്കുക, നമ്മുടെ ദൈവത്തെ, നമ്മളുടെ ദൈവമെന്ന ആ ഒരു മഹാദൈവത്തെ നമ്മൾ എത്രമാത്രം മഹത്വം ദൈവത്തിന് നമ്മൾ കൊടുക്കുന്നുണ്ട്, എത്രമാത്രം മാന്യത നമ്മൾ കൊടുക്കുന്നുണ്ട്, എത്രമാത്രം ബഹുമാനം നമ്മൾ കൊടുക്കുന്നുണ്ട്, എത്രമാത്രം സ്നേഹം നമ്മൾ കൊടുക്കുന്നുണ്ട് എന്നുള്ളത് ദൈവം നോക്കിക്കൊണ്ടിരിക്കുന്നു എന്ന് തന്നെയല്ലേ ഈ വചനത്തിൻ്റെ അർത്ഥം വരുന്നത്. നമ്മൾക്കറിയാം, ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ അല്ലെ ഒരുപാട് പേര് സാക്ഷ്യങ്ങളൊക്കെ പറയുന്നത് നമ്മൾക്ക് കേൾക്കാം. ദൈവം ഞങ്ങൾക്ക് നല്ലൊരു ഭവനം തന്നു. സത്യമാണെന്ന് പെന്തക്കോസ്തുകാർ പണ്ടത്തെ പോലെ എന്താണ്, അല്ലെങ്കിൽ ക്രിസ്ത്യാനികൾ ഇന്ന് പണ്ടത്തെ പോലെ ഒത്തിരി വിഷമാവസ്ഥയിലൂടെ ഒന്നുമല്ല കടന്നു പോകുന്നത്. അങ്ങനെയുള്ളവരുണ്ട്, ഇല്ല എന്നല്ല. എന്നാൽ ഒരുമാതിരിപ്പെട്ട ആൾക്കാരെ എല്ലാം ദൈവം അനുഗ്രഹിച്ചു. അപ്പോൾ അവർക്ക് നല്ല ഒരുപാട് നല്ല വീടുകളൊക്കെ അവർക്കുണ്ട്. അപ്പോൾ ഇത്രയും വലിയ വീടുകളൊക്കെ ഉള്ളത് കാണുമ്പോൾ നമ്മൾ പുറത്തുനിന്ന് പലരും കാണുമ്പോൾ വിചാരിക്കും, ഓ ഒരു ഭയങ്കര അനുഗ്രഹിക്കപ്പെട്ടവരാണെന്ന് വിചാരിക്കും അല്ലേ? എന്നാൽ പലപ്പോഴും ആ വീടിൻ്റെ ഒന്നും അകത്ത് അത്ര വലിയ അനുഗ്രഹം നമ്മൾക്ക് കാണുവാനായിട്ട് കഴിയത്തില്ല. നമ്മൾക്കറിയാം, ഒരു വീട്ടിൻ്റെ ഏറ്റവും വലിയ അനുഗ്രഹം എന്ന് പറയുന്നത് പറയുന്നത് എന്താണ്? അത് ഏറ്റവും വലിയ വീടാകട്ടെ, ഏറ്റവും ചെറിയ വീടാകട്ടെ, എന്തുമാകട്ടെ, ഇനി വാടക വീടോ ഹോസ്റ്റൽ റൂമോ എന്തുമാകട്ടെ, അവിടെ നമ്മൾക്ക് ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ടതാണ് എന്ന് പറയുന്നത് എപ്പോഴാണ്? അവിടെ നമ്മൾക്കൊരു വലിയ സമാധാനം ഉണ്ടാകണം അല്ലേ? വലിയൊരു ദൈവീക സമാധാനം നമ്മൾക്കതിനകത്ത് വ്യാപരിക്കണം. എങ്കിൽ മാത്രമേ ആ വീട് അനുഗ്രഹിക്കപ്പെട്ടതാണെന്ന് നമ്മൾക്ക് പറയുവാനായിട്ട് പറ്റത്തുള്ളൂ അല്ലേ? എന്ന് വെച്ചാൽ പുറമേ നിന്ന് നോക്കുന്നതല്ല അനുഗ്രഹം, അതിൻ്റെ ഉള്ളിൽ നമ്മൾക്ക് അനുഭവിക്കുവാൻ കഴിയുന്നുണ്ടോ, അതാണ് അനുഗ്രഹം എന്നുള്ളതാണ് അതിനകത്തെ വാസ്തവമായ കാര്യം അല്ലേ? നിങ്ങളൊന്ന് ഓർത്ത് നോക്കിക്കേ, നമ്മൾ വലിയൊരു മണി മണിമാ മണിമാളികയൊക്കെ പണിത് വെച്ചിട്ടുണ്ട്. എന്നാൽ അതിനകത്ത് നമ്മൾക്ക് സ്വസ്ഥതയോടെ ഒന്നും ഉറങ്ങാൻ പറ്റുന്നില്ല. അതിനകത്ത് സ്വസ്ഥതയില്ല, സമാധാനമില്ല. പലവിധ ടെൻഷൻസുകൾ, വഴക്കുകൾ, അത് ഇത്, അല്ലെങ്കിൽ മക്കളെക്കുറിച്ചുള്ള വേവലാതികൾ, ഇങ്ങനെ പല വിധത്തിലുള്ള ടെൻഷനുമായിട്ടാണ് നമ്മൾ അതിനകത്ത് ജീവിക്കുന്നതെങ്കിൽ ഒന്ന് ഓർത്ത് നോക്കിക്കേ, ആ ഭവനം അനുഗ്രഹിക്കപ്പെട്ടതാന്ന് പറയുവാൻ പറ്റുമോ?
പറ്റത്തില്ല. അതൊരിക്കലും അനുഗ്രഹിക്കപ്പെട്ട ഭവനമല്ല. കാരണം അത് അനുഗ്രഹിക്കപ്പെട്ട ഭവനമാകണമെങ്കിൽ എന്തുണ്ടാകണം അതിനകത്ത്? അനുഗ്രഹത്തിൻ്റെ ഒന്നാമത്തെ ലക്ഷണമാണ് എന്ത്? സമാധാനം എന്ന് പറയുന്നത്. അപ്പോൾ ഈ സമാധാനം നമ്മളുടെ കുടുംബങ്ങളിൽ വ്യാപരിക്കുക തന്നെ വേണം. അതിന് നമ്മൾ ചില എഫേർട്ടുകൾ എടുക്കേണ്ടതിൻ്റെ ആവശ്യമുണ്ട്. ഓർക്കുക, സമാധാനം തരുവാൻ വേറെ ആർക്കും കഴിയത്തില്ല. ആർക്ക് മാത്രമേ കഴിയത്തുള്ളൂ? നമ്മളുടെ ദൈവത്തിന് മാത്രമേ കഴിയത്തുള്ളൂ അല്ലേ? ഞാൻ സംസാരിക്കാൻ വരുന്ന ടോപ്പിക്കിൽ നിന്ന് മാറിപ്പോകുന്നു. എനിക്ക് തോന്നുന്നു ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഗൈഡൻസ് ചെയ്ത് കൊണ്ടുപോവുകയാണ്. അപ്പോൾ നമ്മൾക്ക് ഈ വലിയ സമാധാനം അല്ലേ, ഈ സമാധാനം നമ്മളുടെ ജീവിതത്തിൽ ആണ് അനുഗ്രഹത്തിൻ്റെ ഏറ്റവും വലിയ ലക്ഷണം എന്ന് പറയുന്നത്. അപ്പോൾ ഈ സമാധാനം നമ്മളുടെ കുടുംബത്തിൽ ഉണ്ടാകുവാൻ എന്ത് വേണം? നമ്മൾ കുറച്ച് എഫേർട്ട് എടുക്കണം. എന്ന് വെച്ചാൽ ഈ സമാധാനം ആര് തരണം? അത് ദൈവം നമ്മൾക്ക് തരണം. വേറെ ആർക്കും സമാധാനം എന്ന് പറയുന്നത് തരുവാനായിട്ട് കഴിയത്തില്ല. ഓർക്കുക, പൈസ കൊടുത്ത് നമ്മൾക്ക് മറ്റെന്ത് വാങ്ങിക്കാം അല്ലേ, എന്നാൽ സമാധാനം വാങ്ങിക്കുവാൻ പറ്റുമോ? പറ്റത്തില്ല അല്ലേ? അത് ആര് തരണം? അത് ദൈവം തന്നെ തരണം. അതുകൊണ്ടാണ് ദൈവം പറഞ്ഞിട്ട് പോയത്, എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്ന് വെച്ചാൽ ആ സമാധാനം തരുവാൻ കഴിയുന്ന ഒരൊറ്റ ഒരാൾക്കേ കഴിയത്തുള്ളൂ. അത് ആർക്കാ കഴിയുന്നത്? ദൈവത്തിന് മാത്രമേ കഴിയത്തുള്ളൂ. അപ്പോൾ ഈ ദൈവം നമ്മൾക്ക് സമാധാനം തരണമെങ്കിൽ എന്തുണ്ടാകണം? ദൈവത്തിൻ്റെ അനുഗ്രഹം നമ്മളുടെ ഭവനങ്ങൾക്കകത്തുണ്ടാകണം. ഇനി ഈ ദൈവത്തിൻ്റെ അനുഗ്രഹം നമ്മളുടെ ഭവനത്തിൽ ഉണ്ടാകണമെങ്കിൽ എന്തുണ്ടാകണം? ആ ദൈവത്തിൻ്റെ അനുഗ്രഹം വരേണ്ടതൊക്കെ നമ്മൾ നമ്മളുടെ ജീവിതത്തിൽ നമ്മളുടെ ഭവനത്തിനകത്തൊക്കെ നമ്മൾ ചെയ്തു വെക്കേണ്ടത് വളരെ ആവശ്യമാണ്. നമ്മൾക്ക് പറ്റുന്ന കൊച്ചു കൊച്ചു കാര്യങ്ങൾ. ഇനി പലരും പറയുന്നത് കൃപായുഗമാണ്, അതുകൊണ്ട് ഏത് സമയവും കൃപാസനത്തോടടുത്ത് വരാം. സത്യമാണ്, കൃപാസനത്തോടടുത്ത് വരാം. എന്നാൽ ആ കൃപാസനത്തിന് മാറ്റം സംഭവിച്ചിട്ടില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം കൂടെ നമ്മൾ തിരിച്ചറിയണം. അപ്പോൾ നമ്മൾ ഈ ദൈവത്തെ, ഈ മഹോന്നതനായ വലിയ ദൈവത്തെ നമ്മൾ ആരാധിക്കുമ്പോൾ കുറച്ചൊക്കെ നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്ന ചിലതൊക്കെ നമ്മൾ ചെയ്യുക തന്നെ വേണം. ഓർക്കുക, നമ്മൾ ഈ ഒരു നമ്മളുടെ പ്രൈം മിനിസ്റ്റർ നമ്മളുടെ വീട്ടിലേക്ക് വരുവാന്ന് വെച്ചു, നമ്മൾ എത്ര വലിയതായിട്ട് നന്നായിട്ട് നമ്മളുടെ വീടിനെ നമ്മൾ അലങ്കരിക്കും അല്ലേ? എത്ര മനോഹരമായിട്ട് അനുഗ്രഹ നമ്മൾ അതിനെ അലങ്കരിക്കും. അതുകൂടാതെ എത്ര മനോഹരമായിട്ട് നമ്മളത് ശുചിയോടെ വയ്ക്കും. ഇതൊക്കെ നമ്മൾ ഒരു പ്രധാനമന്ത്രി, കേവലം ഒരു പ്രൈം മിനിസ്റ്റർ നമ്മളെപ്പോലെയുള്ളൊരു മനുഷ്യൻ കടന്നു വരുമ്പോൾ നമ്മൾ ഇത്രയും ചെയ്യുന്നുവെങ്കിൽ നമ്മൾ ഓർക്കുക, പ്രധാനമന്ത്രിയൊന്നും പ്രൈം മിനിസ്റ്ററൊന്നും എല്ലാവരുടെയും വീട്ടിലോട്ടൊന്നും വരാൻ പോകുന്നില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് ഒരു എക്സാമ്പിൾ പറഞ്ഞതേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഓർക്കുക, ഇത്രയും വലിയൊരു ദൈവം, ഈ ലോകത്തെ മുഴുവൻ സൃഷ്ടിച്ച നമ്മളുടെ കർത്താവ് നമ്മളുടെ ഭവനത്തിലോട്ട് വരുമ്പോൾ നമ്മൾ എത്രമാത്രം അതിനെ നമ്മൾ നമ്മൾ അനുഗ്രഹം അല്ലേ, നമ്മൾ എത്രമാത്രം അതിനെ നമ്മൾ അലങ്കരിക്കണം, എത്രമാത്രം ശുചീകരിക്കണം, ഇതൊക്കെ നമ്മളൊന്ന് ഓർത്ത് നോക്കിക്കും. അപ്പോൾ ഈ ദൈവത്തിന് കൊടുക്കേണ്ട മുഴുവൻ മഹത്വം നമ്മൾ കൊടുത്തു കഴിയുമ്പോൾ ദൈവം അതുപോലെ തന്നെ നമ്മളെ മാനിക്കുമെന്നാണ് ദൈവത്തിൻ്റെ വചനം നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. ദൈവത്തിൻ്റെ വചനത്തിന് മാറ്റമില്ലല്ലേ. ഇന്ന് ഓർക്കുക, വലിയ വലിയ ഭവനങ്ങളൊക്കെ നമ്മളിന്ന് പണിയുന്നുണ്ടല്ലേ, ഒത്തിരി വലിയ ഭവനങ്ങളൊക്കെ പണിയുന്നുണ്ട്. അപ്പോൾ ഇന്ന് എത്ര ഭവനങ്ങളിൽ ഇന്ന് ദൈവത്തിന് വേണ്ടിയിട്ടൊരു പ്രാ ദൈവത്തിന് വേണ്ടിയിട്ടല്ല, ഒരു പ്രാർത്ഥനാ മുറി എന്ന് പറഞ്ഞിട്ട് ഒരെണ്ണം നമ്മൾ സെപ്പറേറ്റായിട്ട് ദൈവത്തിന് വേണ്ടി ഉണ്ടാക്കുന്നുണ്ട്.
എത്ര ഭവനത്തിൽ ഇന്നുണ്ട്? നിങ്ങളൊന്ന് ചിന്തിക്കണം കേട്ടോ. വലിയ വലിയ മണിമാളികകൾ പണിതേക്കുന്നവരൊക്കെ ഒന്ന് ചിന്തിക്കണം. ക്രിസ്ത്യൻ ക്രിസ്ത്യാനികളോട് മുഴുവത്തോടെയാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ എത്ര പേരുടെ ഭവനത്തിൽ ഇന്ന് ഒരു പ്രാർത്ഥനാ മുറിയുണ്ട് എന്ന് വെച്ചാൽ നിങ്ങൾ എവിടെയെങ്കിലും പാവിരിക്കുന്ന കാര്യമല്ല ഞാൻ പറഞ്ഞു. പ്രാർത്ഥനയ്ക്ക് വേണ്ടി മാത്രം ഒരു മുറി അല്ലേ? ക്രിസ്ത്യാനികൾ അതിനെ ചാപ്പൽ എന്നൊക്കെ പറയാറുണ്ട്. ഇതര ക്രിസ്ത്യൻസ് എന്ന് വെച്ചാൽ ഒരു ചാപ്പൽ, നമ്മൾക്ക് വീടിനകത്തൊരു ചാപ്പലുണ്ട്, അല്ലെങ്കിൽ പള്ളിയുടെ ചാപ്പൽ, അല്ലെങ്കിൽ ക്രിസ്ത്യൻ മഠങ്ങളിൽ, കന്യാസ്ത്രീ മഠങ്ങളിൽ അവർക്കൊരു ചാപ്പലുണ്ട്, അങ്ങനെയൊക്കെ പറയാറുണ്ട്. ഓക്കെ, അപ്പോൾ ഇന്ന് എത്ര സ്ഥലങ്ങളിൽ, എത്ര വീടുകളിൽ ഇന്ന് ദൈവത്തിന് വേണ്ടി ദൈവത്തോട് നമ്മൾക്ക് അടുത്തിരിക്കാൻ ഒരു പ്രാർത്ഥനാ മുറി നമ്മൾ ഒരുക്കിയിട്ടുണ്ട് എന്ന് നമ്മളൊന്ന് ചിന്തിക്കണം. നമ്മുടെ അനുഗ്രഹങ്ങൾ പ്രാപിക്കുമല്ലേ? നമ്മൾ പറയും, ഞങ്ങൾക്ക് കോടികളുടെ വീട് ഞങ്ങൾ പണിതു, കോടികളുടെ വീട് പണിയുവാൻ ദൈവം ഞങ്ങളെ അനുഗ്രഹിച്ചു എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. പക്ഷേ അതിനകത്ത് നല്ല മനോഹരമായൊരു പ്രാർത്ഥനാ മുറി എത്ര പേർ ഒരുക്കിയിട്ടുണ്ട്? എവിടെയെങ്കിലും പാവിരിക്കുന്നതല്ല, പ്രാർത്ഥനയ്ക്ക് വേണ്ടി മാത്രം. അവിടെ വേറെ ഒരു ഇടപാടുകളും അവിടെ ഇല്ല. അവിടെ പ്രാർത്ഥന മാത്രം വയ്ക്കുന്ന ഒരു മുറി, മനോഹരമായൊരു മുറി എത്ര പേര് ക്രമീകരിച്ചിട്ടുണ്ട് എന്ന് നമ്മളൊന്ന് ചിന്തിക്കണം. ഇനി ആരെങ്കിലും വീടൊക്കെ പണിയാൻ പോകുമ്പോൾ നമ്മൾ അങ്ങനെ ഒന്ന് പ്രാർത്ഥിക്കണം ദൈവത്തോട്. ദൈവമേ, ഒരു മനോഹരമായ പ്രാർത്ഥന, എൻ്റെ പ്രാർത്ഥനാ വിഷയമാണ് കേട്ടോ. എനിക്ക് സ്വന്തമായൊരു വീട് ഇല്ല. എൻ്റെ എൻ്റെ പേരൻസിനൊക്കെ വീടുണ്ട്. പേരൻസൊക്കെ പിന്നെ പേരൻസിന് എൻ്റെ പേരൻസിനൊന്നും സ്വന്തമായ വീടെന്നൊന്നും പറയാനില്ല. ആ എന്നാലും സ്വന്തമായൊരു വീടില്ല. അപ്പം ഞാൻ പ്രാർത്ഥിക്കുന്നൊരു വിഷയമാണ്, കർത്താവേ എനിക്കൊരു ചെറിയ വീടാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്, ഒരു മനോഹരമായൊരു ചെറിയ വീട് പ്രാർത്ഥിക്കുന്നുണ്ട്. കർത്താവേ എനിക്ക് നല്ല അതിനകത്ത് നല്ല മനോഹരമായൊരു പ്രാർത്ഥനാ മുറി എനിക്ക് തരണമേ എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ നമ്മൾ വീടില്ലാത്തവർ പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ അങ്ങനെയൊന്ന് പ്രാർത്ഥിച്ച് നോക്കിക്കേ. ഞാൻ അങ്ങനെ പ്രാർത്ഥിക്കാൻ തുടങ്ങിയപ്പോഴുണ്ടല്ലോ എനിക്ക് സ്വന്തമായി വീടിനെക്കുറിച്ചുള്ള ഒരുപാട് വാഗ്ദത്തങ്ങൾ ദേവദാസന്മാരിലൂടെയൊക്കെ ദൈവം എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അതവിടെ നിൽക്കട്ടെ. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണ്? നമ്മൾ പ്രാർത്ഥിക്കണം, ദൈവമേ അങ്ങ് എനിക്കൊരു വീട് തരുമ്പോൾ കർത്താവെ അതിനകത്ത് മനോഹരമായൊരു പ്രാർത്ഥനാ മുറി എനിക്ക് തരണമേ എന്ന് നമ്മളൊന്ന് പ്രാർത്ഥിച്ച് നോക്കിക്കുക. അത് ദൈവത്തിന് ഇഷ്ടമാണ് കേട്ടോ. ആ പ്രാർത്ഥനയൊക്കെ ദൈവത്തിന് ഇഷ്ടമാകും. ഇനി അടുത്തത്, വലിയ വീട് പണിതേക്കുന്നവർ ഒരു മുറി അല്ലേ, ചുമ്മാ അൽ അലുത്ത് കൊഴുത്ത് അതും ഇതുമൊക്കെ വലിച്ചു വാരി ഇട്ടേക്കുന്ന അല്ലേ, എന്തോരം മുറികൾ വേസ്റ്റായിട്ടുണ്ടാകും. ഒരു മുറി, അതിനകത്തെ മനോഹരമായൊരു മുറി നമ്മൾ ദൈവത്തിന് വേണ്ടി ദൈവത്തോട് പ്രാർത്ഥിക്കുവാനായിട്ട് നമ്മളൊന്ന് ക്രമീകരിച്ച് നോക്കിക്കും. അതിനകത്ത് പൈസ ഉണ്ടെങ്കിൽ ഏറ്റവും വില കൂടിയ കാർപ്പറ്റൊക്കെ ഒന്ന് മേടിച്ചിട്ട് ഏറ്റവും നന്നായിട്ട് ആ മുറി ഒന്ന് ക്രമീകരിക്കുവാൻ നിങ്ങളൊന്ന് ക്രമീകരിച്ച് നോക്കിക്കും. നോക്കിച്ചു കഴിയും അങ്ങനെ നിങ്ങൾ ചെയ്ത് കഴിയുമ്പോൾ അവസ്ഥ മാറുന്നത് നമ്മൾക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. എന്ന് വെച്ചാൽ സമാധാനം നമ്മളുടെ കുടുംബത്തിനകത്തേക്ക് ഒഴുകുന്നത് നമ്മൾക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. എന്താണെന്നറിയാവോ? ഇത് ഇതുപോലെ തന്നെയാണ് ദാവീദ് ചെയ്തൊരു കാര്യമുണ്ടായിരുന്നു. ദാവീദ് പറഞ്ഞു, ഞാനിവിടെ വലിയ മണിമാളികയിൽ താമസിക്കുന്നു, എൻ്റെ ദൈവത്തിൻ്റെ പെട്ടകമോ ഇവിടെ എവിടെയാണ് ഇരിക്കുന്നത്? കൂടാരത്തിനകത്തായിരിക്കുന്നത്. അപ്പോൾ എൻ്റെ ദൈവത്തിന് ഞാൻ വലിയൊരു ആലയം പണിയുമെന്ന് പറഞ്ഞു. ഇത് ദാവീദ് അങ്ങോട്ട് ദൈവത്തോട് എടുത്ത തീരുമാനമാണ്. ദാവീദിനോട് ദൈവം പറഞ്ഞതല്ല, ദാവീദ് അങ്ങോട്ട് ദൈവത്തോട് പറഞ്ഞത്. അപ്പോൾ ഓർക്കണം, അങ്ങനെ ചെയ്തു കഴിഞ്ഞപ്പോൾ ദൈവം എന്താണ് പറഞ്ഞത്? ഉടനെ ദൈവം പറയുക, നിനക്ക് ഞാൻ ഇപ്പോൾ താമസിക്കുന്നതൊന്നുമല്ല, നിനക്ക് ഞാൻ വേറെ നല്ലൊരു ഭവനം തരുമെന്ന് ആരോട് പറഞ്ഞിരിക്കുക? ദാവീദിനോട് പറഞ്ഞിരിക്കുക. ദാവീദിന് വീടില്ലാഞ്ഞിട്ടല്ല, ദാ-, ദാവീദ് രാജാവാ. ദാവീദിനോട് പറഞ്ഞു, ഞാൻ നിനക്ക് നല്ലൊരു ഭവനം തരുമെന്ന് ദൈവം പറഞ്ഞു അല്ലേ? അത് വ-, വചനത്തിലുള്ളതാ. അപ്പോൾ, അപ്പോൾ ഈ ദാവീദ് എന്ത് ചെയ്തു? ദാവീദിനെ കൊണ്ട് പണിയിപ്പിച്ചിട്ടില്ലെങ്കിലും ദാവീദ് അതിന് വേണ്ടുന്നതൊക്കെ ഒരുക്കി വെച്ചു. ദാവീദിൻ്റെ മകനായ ശലോമോനെ കൊണ്ട് ദൈവം ഏറ്റവും മനോഹരമായൊരു ആലയം പണി കഴിപ്പിക്കുവാൻ ഇട ഇടവരുത്തി അല്ലേ? അത് അവരുടെ ആഗ്രഹമായിരുന്നു. അവരങ്ങോട്ട് ദൈവത്തോട് പറഞ്ഞതാ ഞങ്ങൾ പണിയുമെന്ന്. അവർക്ക് ഇതുപോലെ തന്നെ നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിക്കുമ്പോൾ, ദൈവമേ ഒരു മനോഹരമായ പ്രാർത്ഥനാ മുറിയോട് കൂടിയത് കൂടിയൊരു ഭവനം എനിക്ക് തരണമേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ, വീടില്ലാത്തവരൊക്കെ പ്രാർത്ഥിച്ച് തുടങ്ങിക്കോ കേട്ടോ. അങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ എന്താണ്, ദൈവം നമ്മൾക്ക് മനോഹരമായത് ഒരുക്കി തരുവാനായിട്ട് ഇടയാകുമെന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. അപ്പോൾ ഇനി വീട് പണിത് പോയവരും എന്താണ്, ഒരു മുറി ദൈവത്തിന് വേണ്ടി നമ്മളൊന്ന് ക്രമീകരിക്കുക. പ്രാർത്ഥനയ്ക്ക് വേണ്ടി മാത്രം ഏറ്റവും മനോഹരമാക്കി ക്രമീകരിക്കുക. ഇനി ഒന്നുമില്ല, ഒരു കൊച്ചു വീടേ ഉള്ളൂ, അതിനകത്ത് ഏറ്റവും നമുക്ക് പറ്റിയ നല്ലൊരിടം അല്ലേ? ചില സ്ഥലത്തൊക്കെ നമ്മൾക്ക് ഇരിക്കാൻ ഒത്തിരി ഇഷ്ടമല്ലേ? അങ്ങനെ തന്നെ ഒരു സ്ഥലം നമ്മൾ ദൈവത്തിന് വേണ്ടി നമ്മളെ കൊണ്ട് പറ്റുന്നത് പോലെ ചെറുതായിട്ടാണെങ്കിലും, ചെറിയ വീടാണെങ്കിലും ചെറുതായിട്ടാണെങ്കിലും ദൈവത്തിന് വേണ്ടി നമ്മൾ ഒരു മുറി പ്രാർത്ഥനയ്ക്ക് വേണ്ടി നമ്മൾ മാറ്റിവെക്കുക. എന്നിട്ട് നമ്മൾ അടുത്തത് ചെയ്യേണ്ടത് എന്താണെന്നറിയാമോ? നമ്മളുടെ വീടിനകത്തും പുറത്തുമൊക്കെ നമ്മളെ കൊണ്ട് പറ്റുന്നത് പോലെയൊക്കെ ദൈവത്തിൻ്റെ വചനം എഴുതിയ ഒരു ഇതൊക്കെ മേടിക്കാൻ കിട്ടുമല്ലോ, അതൊക്കെ മേടിച്ച് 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 നമ്മളങ്ങ് ഒട്ടിച്ച് വെച്ച് വെച്ചോളുക. എന്ന് വെച്ചാൽ ഇങ്ങനെ എല്ലായിടത്തും അങ്ങ് ഒട്ടിച്ച് വെക്കണമെന്നല്ല, എന്നാലും അറ്റ്ലീസ്റ്റ് നമ്മളുടെ റൂമിന് എല്ലാ റൂമുകൾക്കകത്തുമൊക്കെ നമ്മളൊന്ന് ഒട്ടിച്ച് വെക്കുക. ഞാൻ ഇങ്ങനെ പറിച്ചുകൊണ്ട് പോകാൻ പറ്റുന്നതൊക്കെ അവിടെ ഇവിടെയൊക്കെ ഒട്ടിച്ച് വെക്കും. എന്ന് വെച്ചാൽ വൃത്തികേടാകുന്ന രീതിയിലല്ല, അല്ലാതെ മനോഹരമായി തന്നെ ഇങ്ങനെ ഒട്ടിച്ച് വെക്കും. എന്നിട്ട് നമ്മൾ പിന്നെ അത് നമ്മൾക്ക് പറിച്ചു മാറ്റേണ്ട സമയത്ത് അത് പറിച്ചു മാറ്റുന്ന വിധത്തിൽ ഇങ്ങനെ ഒട്ടിച്ച് വെക്കും. അത് നമ്മൾ ഒട്ടിച്ച് വെക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. ഇതൊക്കെ എൻ്റെ ഒരു അഭിപ്രായങ്ങളാണ്. താല്പര്യമുള്ളവർക്ക് ഏറ്റെടുക്കാം, ഇല്ലാത്തവർ ആ വഴിക്കങ്ങ് വിട്ടോളുക. ഓക്കെ, നമ്മളങ്ങനെയൊക്കെ ഒന്ന് ഒട്ടിച്ച് വെക്കുക. കാരണം ഈ ദൈവത്തിൻ്റെ വചനം ഭയങ്കര ശക്തി. വചനം എഴുതിയ എന്താ പറയുക ആ ഒരു ഇതിനൊക്കെ ഭയങ്കര ശക്തിയാണ്. അതിൻ്റെ ഒരു ഒരു എക്സാമ്പിൾ ഞാൻ പറഞ്ഞുതരാം. കഥ ഞാൻ മറന്നുപോയി, എന്നാലും എനിക്ക് തോന്നുന്നു സാധു സുന്ദർ സിംഗ് ആണെന്ന് തോന്നുന്നു. ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന ആരെങ്കിലും ആ പേരിലുള്ള ഉണ്ടെങ്കിലല്ല ഞാൻ പറയുന്ന, ഇദ്ദേഹം മരണപ്പെട്ടു പോയി. ഓക്കെ, അപ്പോൾ ആ മനുഷ്യൻ ഒരു ദിവസം ട്രെയിനിൽ ഇങ്ങനെ യാത്ര ചെയ്യുന്ന കഥയിൽ കുറച്ച് മാറ്റമൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. ഞാൻ എനിക്ക് ഞാൻ അത്ര ക്ലിയറായിട്ട് ഓർക്കുന്നില്ല. എന്തായാലും അതിൻ്റെ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന പോയിന്റ് കറക്റ്റായിട്ട് എനിക്ക് ഓർമ്മയുണ്ട്, അത് ഞാൻ പറയാം. ഓക്കെ, അപ്പോൾ ഇദ്ദേഹം ഇങ്ങനെ ഒരു ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ ഒരു വേറൊരു ജാതിയിൽപ്പെട്ട ഒരു മനുഷ്യൻ അതിനകത്ത് കയറി. എന്ന് വെച്ചാൽ അദ്ദേഹം ഏതാണ്ട് ഈ ദുർമന്ത്രവാദമൊക്കെ ചെയ്യുന്ന മനുഷ്യനാണെന്ന് തോന്നുന്നു. ഓക്കെ, അദ്ദേഹം അവിടെ മന്ത്രങ്ങളൊക്കെ ഉരുവിട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇദ്ദേഹം ഇരുന്ന സ്ഥലത്ത് ഇദ്ദേഹം എന്താണ് എഴുന്നേറ്റിട്ട് ഈ ട്രെയിനിലൊരു സീറ്റിൽ ഇദ്ദേഹം ഇരുന്നിട്ട് എഴുന്നേറ്റിട്ട് അവിടെ എന്തോ വെച്ചിട്ടെങ്ങാണ്ട് പോയി. എന്നിട്ട് വേറൊരു വ്യക്തി വന്നിട്ട് അദ്ദേഹത്തിൻ്റെ ആ സീറ്റിൽ വന്നിരിക്കുകയോ എന്തോ ചെയ്തു. അപ്പോൾ ഇദ്ദേഹം ആ വ്യക്തിയെ ഇങ്ങനെ ഏതാണ്ടൊക്കെ മന്ത്രം ചൊല്ലി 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 ആ വ്യക്തിയെ അവിടെ നിന്ന് താഴെ ഇടിപ്പിച്ചു. എന്നിട്ട് താഴെ ഇടിപ്പിച്ചിട്ട് താഴെ വീണു ആ മനുഷ്യൻ. എന്നിട്ട് അദ്ദേഹത്തിന് മൂക്കിൽ കൂടെ ചോരയൊക്കെ വന്നു എന്ന് പറഞ്ഞു. അദ്ദേഹം താഴെ വീണു. എന്നിട്ട് ഇങ്ങനെ ഇദ്ദേഹം ചെയ്തു. അപ്പോൾ ഈ സാധു സുന്ദർ സിംഗ് അദ്ദേഹത്തോട് ചോദിച്ചു, ആ ഒരു സന്യാ എന്ന് വെച്ചാൽ ആ ഒരു മന്ത്രം ചൊല്ലിയ വ്യക്തിയോട് ചോദിച്ചു, എന്താ ചോദിച്ചതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് എന്നെ ഇതുപോലെയൊന്ന് മന്ത്രം ചൊല്ലി ഒന്ന് വീഴ്ത്താൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഈ ഇദ്ദേഹം അതുപോലെ തന്നെ മന്ത്രം ഉരുവിട്ടു, മന്ത്രം ഉരുവിട്ടിട്ട് ഉരുവിട്ടിട്ട് ഒന്നും ഒന്നും സംഭവിക്കുന്നില്ല. അപ്പോൾ അവസാനം ഈ വ്യക്തി പറഞ്ഞു, എനിക്ക് ഞാൻ ചൊല്ലുന്ന മന്ത്രം ഏൽക്കുന്നില്ല, കാരണം നിങ്ങളുടെ പോക്കറ്റിനകത്ത് ഒരു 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 കടലാസ് തുണ്ട് കിടപ്പുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഈ കടലാസ് തുണ്ട് എന്താണെന്ന് വെച്ചാൽ ഈ സാധു സുന്ദർ സിംഗ് ഇദ്ദേഹം രാവിലെ വചനം വായിച്ചപ്പോൾ അതിൻ്റെ ബൈബിളിൻ്റെ ഏതാണ്ടൊരു പേജിൻ്റെ ഒരു ചെറിയ ഭാഗം എങ്ങാണ്ട് കീറിപ്പോയിരുന്നു. അന്നേരം അത് പുള്ളി പോക്കറ്റിനകത്തോട്ട് ഇട്ടതാണ്, അത് അവിടെ കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ ഇത് കിടന്നപ്പോഴാണ് ഇദ്ദേഹത്തിൻ്റെ മന്ത്രത്തിന് എന്ത് ചെയ്യാൻ പറ്റിയില്ല, പ്രവർത്തിക്കാൻ പറ്റിയില്ല. ഇത് അദ്ദേഹം പറഞ്ഞൊരു കഥ ഇങ്ങനെ വേറൊരു ദേവദാസൻ, ആ ദേവദാസൻ്റെ പേരൊക്കെ ഞാൻ മറന്നുപോയി, അദ്ദേഹം പറഞ്ഞത് ഞാനിങ്ങനെ കേട്ടതാണ് കേട്ടോ. അപ്പോൾ യൂട്യൂബിലൂടെ എങ്ങാണ്ട് ഞാൻ കേട്ടതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നതിൻ്റെ ടോപ്പിക് ഇതാ, കഥ അച്ചറി ഇച്ചിരി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റമുണ്ടോ, പേരിനൊക്കെ മാറ്റമുണ്ടോ എന്നൊന്നും എനിക്കറിഞ്ഞുകൂടാ. എന്തായാലും സംഭവം ഇതാണ്, ഒരു ഇതിനകത്ത് മാറ്റമില്ല. ഏത് ഒരു ബൈബിളിൻ്റെ ഒരു ചെറിയൊരു കടലാസ് ഇദ്ദേഹത്തിൻ്റെ എവിടെ കിടപ്പുണ്ടായിരുന്നു, പോക്കറ്റിനകത്ത് കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ ഇത് കിടക്കുന്നത് കൊണ്ട് എന്താ സംഭവിച്ചെന്നറിയാമോ? ഈ മന്ത്രവാദം, ഈ മന്ത്രം ചൊല്ലിയ വ്യക്തിയുടെ മന്ത്രം അങ്ങോട്ട് ഏറ്റില്ല എന്നാണ് പുള്ളി പറയുന്നത്. അപ്പോൾ അത് വചനത്തിൻ്റെ ഒരു ശക്തിയല്ലേ, ആ ഒരു വചനത്തിൻ്റെ ശക്തി. ആ ഒരു മെസ്സേജ് കേട്ടതിന് ശേഷമാണ് കേട്ടോ ഞാൻ എല്ലാം എൻ്റെ ബുക്കുകളിലൊക്കെ ആണെങ്കിലും ഇപ്പം എനിക്ക് ബുക്കുകളുണ്ടെങ്കിൽ അതിനകത്ത് ഒക്കെ ഞാൻ എന്ത് ചെയ്യുന്നറിയാമോ, ഈ വചനം എഴുതി വെക്കും. ഇങ്ങനെ എല്ലാ എനിക്കൊരു പുതിയ ബുക്ക് ഞാൻ മേടിച്ചാൽ, എന്തിനെങ്കിലും ഒരു പുതിയ ബുക്ക് മേടിച്ചാലും ഡയറി മേടിച്ചാലും എന്തെങ്കിലും ആണെങ്കിലും ഇപ്പോൾ ഓഫീസിലാണെങ്കിലും ഒരു ഒരു പുതിയൊരു എന്താ പറയുക ഒരു ലെഡ്ജർ മേടിച്ചാൽ അതിനകത്തൊക്കെ ഫസ്റ്റ് ഞാൻ എന്ത് ചെയ്യുന്നറിയാമോ, ഇങ്ങനെ ഒന്നെങ്കിലും ഒരു എന്താ പറയുക ബ്ലഡ് ഓഫ് ജീസസ് ക്രൈസ്റ്റ് എന്നോ അങ്ങനെ എന്തെങ്കിലും ഒരു ചെറിയ വചനമാണെങ്കിൽ പോലും ഞാൻ എഴുതി വെക്കും. എന്നിട്ട് ഞാൻ നടക്കുന്ന, ഞാൻ കൊണ്ടുപോകുന്ന എൻ്റെ ബാഗിനകത്തൊക്കെ ഒരു ചെറിയ വചനം എഴുതിയിരിക്കുന്ന ഒരു ചെറിയ പേപ്പർ, ഒന്നെങ്കിൽ പേപ്പർ അല്ലെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലും പ്രിൻറ്റ് ചെയ്തതൊക്കെ ആണെങ്കിൽ ഞാൻ അതിനകത്ത് വെക്കാറുണ്ട്. അപ്പോൾ എന്താ പറയുക, ഭവനത്തിനകത്തും പുറത്തുമൊക്കെ എന്നെ കൊണ്ട് പറ്റുന്നത് പോലെയൊക്കെ ഞാനിതിങ്ങനെ ഒട്ടിച്ച് വെക്കാറുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് ഈ ഒരു വചനത്തിൻ്റെ ശക്തി ഇങ്ങനെ ഇത് ദൈവദാസൻ പറഞ്ഞത് കേട്ടത് കൊണ്ട് ഞാൻ പറയുന്നതാണ് കേട്ടോ. അപ്പോൾ ആ ഒരു വചനത്തിന് ശക്തിയുണ്ട്. ഇത് നമ്മൾക്ക് ബുദ്ധിമുട്ട് തരുന്ന കാര്യമൊന്നും അല്ലല്ലോ, നമ്മളെ വേദനിപ്പിക്കുന്ന കാര്യമാണോ? അല്ല. നമ്മൾക്ക് ദോഷം വരുന്ന കാര്യമാണോ? അല്ലേ അല്ല, നല്ലൊരു കാര്യം തന്നെയല്ലേ. അപ്പോൾ അത് നമ്മളൊന്ന് ചെയ്ത് നോക്കുക. കാരണം കുറച്ച് എഫേർട്ടുകളൊക്കെ നമ്മൾ എടുത്തു കഴിയുമ്പോൾ, അപ്പോൾ ഈ പ്രാർത്ഥന മുറിയൊക്കെ ക്രമീകരിച്ച് കഴിയുമ്പോൾ അവിടെയൊക്കെ ഇങ്ങനെ നല്ല നല്ല വചനങ്ങളൊക്കെ ഇങ്ങനെ നമ്മളങ്ങ് കുറേ അങ്ങ് ഇത് മേടിക്കാൻ കിട്ടും, അല്ലെങ്കിൽ ഒട്ടിക്കുന്ന വചനങ്ങളൊക്കെ മേടിക്കാൻ കിട്ടും. അതൊക്കെ മേടിച്ച് നമ്മളൊന്ന് ഒട്ടിച്ചൊന്നെല്ലാം ഒന്ന് റെഡിയാക്കി നോക്കിക്കേ. ഓർക്കുക, ഇതൊക്കെ എന്താണെന്നറിയാമോ, നമ്മൾ ചെയ്യുന്ന കൊച്ചു കൊച്ചു കാര്യങ്ങൾ ഒന്ന് ഓർത്ത് നോക്കിയാൽ, നമ്മൾക്കൊരു കുഞ്ഞു മോനോ മോളോ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മളുടെ ചേച്ചിയുടെയോ നമ്മുടെ അനിയത്തിയുടെയോ ആരുടെയെങ്കിലുമൊക്കെ ഒരു കൊച്ചു കുഞ്ഞുങ്ങളോ എന്തെങ്കിലുമൊക്കെ ഒരു ചെയ്തവരെ അല്ലേ, പടം വരച്ചിട്ട് ചുമ്മാ ചുമ്മാ രണ്ട് വരയും അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ട് കാലും ഇതൊക്കെ ആയിരിക്കും വരച്ചു കൊണ്ടുവരുന്നത്. ഒന്നും ക്ലിയർ ഒന്നും ആയിരിക്കില്ല. എന്നാലും അത് അവരത് വരച്ചു കൊണ്ടുവരുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷം. നമ്മളെന്ത് പറയും, oh very nice, good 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 എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ അവരെ അഭിനന്ദിക്കും. ഇതുപോലെ തന്നെ നമ്മളുടെ ദൈവം ആരാണ്? നമ്മളുടെ അപ്പനാണ് അല്ലേ. അപ്പോൾ നമ്മൾ ചെയ്യുന്ന ചെറിയ ചെറിയ എഫേർട്ടുകളിലൊക്കെ സന്തോഷിക്കുന്ന ഒരു ദൈവം തന്നെയാണ് നമ്മുടെ ദൈവം. അതിനകത്ത് യാതൊരു തർക്കവുമില്ല കേട്ടോ. നമ്മൾ വലിയ എക്സിക്യൂട്ടീവായിട്ട് ദൈവത്തെ ആരാധിക്കണമെന്നില്ല, എക്സിക്യൂട്ടീവായിട്ട് നിൽക്കേണ്ടിടത്ത് നിൽക്കണം ദൈവത്തിൻ്റെ മുൻപിൽ. ദൈവത്തിൻ്റെ എന്താ പറയുക ഒരു ഇതിനകത്ത് നമ്മൾ നിൽക്കേണ്ടതുപോലെ തന്നെ നിൽക്കണം. പക്ഷേ ചിലപ്പോഴൊക്കെ ദൈവവും നമ്മളെ മക്കളെന്ന രീതിയിൽ മക്കളുടെ ചെറിയ ചെറിയ ഇതുപോലുള്ളതൊക്കെ ദൈവം ആഗ്രഹിക്കുന്നുണ്ടാകും കേട്ടോ. അതൊക്കെ നമ്മളൊന്ന് ചെയ്ത് നോക്കിക്കേ, ദൈവം നമ്മളെ അനുഗ്രഹിക്കുക തന്നെ ചെയ്യും. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് സമാധാനം, കുടുംബത്തിനകത്ത് സമാധാനമില്ലാതെയൊക്കെ ഒത്തിരി പേര് ഭാരപ്പെടുമ്പോൾ ഇതൊക്കെ നമ്മളൊന്ന് ചെയ്ത് നോക്കുക. വചനങ്ങളൊക്കെ ഇങ്ങനെ സമാധാനം തരുന്ന വചനങ്ങളൊക്കെ ഇങ്ങനെ നമ്മളൊന്ന് കുടുംബത്തിനകത്തൊക്കെ നമ്മളിങ്ങനെ ഒന്ന് ഒട്ടിച്ചൊക്കെ ഒന്ന് വെച്ച് നോക്കുക. നമ്മൾ വിചാരിക്കും ഒന്നോ രണ്ടെണ്ണോ ഒക്കെ ഒന്നുമല്ല, നമ്മൾ ചുമ്മാ ഒന്ന് ഒട്ടിച്ച് പോയി നോക്കുന്നേ, അതിനകത്തൊരു വലിയ സമാധാനം, ദൈവിക സമാധാനം നമ്മളറിയാതെ തന്നെ അതിനകത്തേക്ക് കടന്നു വരുന്നത് നമ്മൾക്ക് അനുഭവിക്കുവാനായിട്ട് കഴിയും. കാരണം ഈ ദൈവത്തിൻ്റെ വചനം കാണുന്നിടത്ത് പിശാചിന് നിൽക്കുവാൻ പറ്റത്തില്ല നമ്മൾ പറയുമ്പോൾ. അതുകൊണ്ട് വാക്ക് നമ്മളെപ്പോഴും വചനം വാഗൊണ്ട് ഏറ്റു പറയണമെന്ന് പറയുന്നത്. ഓക്കെ, വചനം പറയുന്നിടത്ത്, അതുപോലെ വചനം എഴുതി വെച്ചിരിക്കുന്നിടത്തൊക്കെ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും പിശാചിന് എഴുതാനും വായിക്കാനും ഒക്കെ അറിയാമോന്ന്. അവന് വായിക്കാനൊക്കെ അറിയാന്നേ, അല്ലെങ്കിൽ പിന്നെ എങ്ങനെ ഇവൻ ഈ വചനമൊക്കെ പഠിക്കുന്നത്? അപ്പോൾ ഈ വചനമൊക്കെ അവനറിയാം. അപ്പോൾ ഇതൊക്കെയുള്ളിടത്ത് ഈ പൈശാചിക മണ്ഡലങ്ങൾക്കൊന്നും അധികം നാൾ പിടിച്ചു നിൽക്കുവാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഇതൊക്കെ നമ്മളൊന്ന് ഒന്ന് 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 ചെയ്ത് നോക്കിക്കേ. ചെറിയ ചെറിയ കാര്യങ്ങളാണെങ്കിലും നമ്മളൊക്കെ ഒന്ന് ഒന്ന് ചെയ്ത് നോക്കിക്കേ. അപ്പോൾ അതിനകത്തൊക്കെ ദൈവത്തിൻ്റെ വലിയ അനുഗ്രഹം ദൈവം നമ്മൾക്ക് തരിക തന്നെ ചെയ്യും. അപ്പോൾ ഞാൻ പറഞ്ഞു വന്ന ടോപ്പിക് എന്താണ്? നമ്മൾ ദൈവത്തിന് വേണ്ടി അല്ലെ ഒരു പ്രാർത്ഥനയുടെ ഇരിപ്പിടം, പ്രാർത്ഥനാമുറി ദൈവത്തിന് വേണ്ടി ഏറ്റവും മനോഹരമായി ദൈവത്തെ മാനിക്കുന്ന വിധത്തിൽ നമ്മളൊന്ന് ഒരുക്കി വെച്ചിട്ട് അവിടെ നമ്മൾ ദൈവത്തെ ഒന്ന് ആരാധിച്ച് നോക്കിക്കേ. അവിടെ ദൈവം തീർച്ചയായിട്ടും നമ്മളെ മാനിക്കും. ദൈവത്തിൻ്റെ സാന്നിധ്യം അവിടെ ഇറങ്ങുക തന്നെ ചെയ്യും. കാരണം ദൈവത്തിന് വേണ്ടി നമ്മൾ ഇത്രയും നന്നായിട്ട് ഒരുക്കുമ്പോൾ ദൈവത്തിന് തിരിഞ്ഞു നോക്കാതെ പോകാൻ പറ്റുമോ? പറ്റത്തില്ല. ബാക്കി നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ ചെയ്യേണ്ട ഒരു കാര്യം കൂടെ ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കുന്നത് നല്ലതായിരിക്കുമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. എനിവേ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.